എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ പ്രത്യേകമായ സ്നേഹത്തെയും വന്ദനത്തെയും അറിയിക്കുന്നു. ഇന്ന് നിങ്ങളെ ദൈവം ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്പസമയം ദൈവവചനത്തിൽ നിന്ന് ചിന്തിപ്പാൻ കർത്താവിൽ ഞാൻ ശരണപ്പെടുന്നു. ഈ ചെറിയ മെസ്സേജ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി തീരും എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ അല്പസമയത്തെ ശ്രദ്ധ മുഴുവനും കേൾക്കുവാനായിട്ട് ഞാൻ താല്പര്യപ്പെടുന്നു. ഇന്നത്തെ പ്രസംഗത്തിൻ്റെ അല്ലെങ്കിൽ സന്ദേശത്തിൻ്റെ തലക്കെട്ട് എന്ന് പറയുന്നത് ലളിതമായ ഒരു വിശ്വാസം മാത്രം മതി മോക്ഷത്തിന്, മോക്ഷം പ്രാപിക്കേണ്ടതിന് അല്ലെങ്കിൽ സ്വർഗം ലഭിക്കേണ്ടതിന് ഒരു ലളിതമായ വിശ്വാസം മതി. നമുക്ക് ബൈബിളിലൊക്കെ കാണുന്ന വേറൊരു വിശ്വാസമുണ്ട്, മലകളെ നീക്കുവാനായിട്ടുള്ള വിശ്വാസം. അങ്ങനെയുള്ളൊരു വിശ്വാസം ഒക്കെ ഉണ്ടാകുമ്പോൾ തന്നെ നമുക്ക് സ്വർഗത്തിലേക്ക് മോക്ഷത്തിലേക്ക് പോകുവാൻ ലളിതമായൊരു വിശ്വാസം. ആ ലളിതമായ വിശ്വാസത്തിന് ഒരു ആധാരം എന്താണ്, ആ ആധാരമായിരിക്കേണ്ടത് എന്നുള്ള കാര്യമാണ് ചെറിയ സമയം കൊണ്ട് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഈ വിശ്വാസം എന്ന് പറയുമ്പോൾ നമുക്ക് ഉടനടി നമ്മുടെ ചിന്തയിൽ കയറി വരുന്ന ഒരു കാര്യം ദൈവം എന്നുള്ള വാക്കാണ്. അപ്പോൾ ഉടനടി പിന്നെ വരുന്ന ദൈവം ഉണ്ടോ എന്ന് ചോദിക്കുന്ന അനേകരെ കാണാനായിട്ട് കഴിയും. അതുപോലെ തന്നെ ഈ ദൈവം ആരാണ് എന്ന് ചിന്തിക്കുവാനൊക്കെ ഇടയാകും. അപ്പോൾ ഈ ദൈവം എന്ന് ഈ പറയുന്ന സങ്കല്പത്തിൽ അല്ലെങ്കിൽ ഒരു മനുഷ്യനോടുള്ള ബന്ധത്തിൽ ചിന്തിക്കുമ്പോൾ അവൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഈ ഭൂമിയിലായിരിക്കുമ്പോൾ സത്യദൈവത്തെ കണ്ടെത്തുവാനും ആ ദൈവത്തെ ആശ്രയിക്കുവാനും ആ ദൈവത്തെ സേവിക്കുവാനും ആണ് ഇടയാകേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ദൈവത്തെ സേവിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവത്തെ സേവിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ കൽപ്പനകൾ, ഉപദേശങ്ങളൊക്കെ അനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. അപ്പം ഈ ദൈവം സത്യദൈവമായതുകൊണ്ട്, ജീവനുള്ള ദൈവമായതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അവനിൽ ആശ്രയിക്കുന്ന, അവനെ സേവിക്കുന്നവരുടെ ജീവിതത്തിൽ ദൈവം അനുഗ്രഹങ്ങളെ ചൊരിയുവാനായിട്ടിടയാകും, നന്മകളെ നൽകുവാനായിട്ടിടയാകും. അതുപോലെ തന്നെ ചില വാഗ്ദത്തങ്ങൾ നമുക്ക് പ്രാപിക്കുവാനായിട്ടിടയാകും. ആപത്തുകളും അനർത്ഥങ്ങളും പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ അതിൽ നിന്നെ കാക്കുമെന്നും നിന്നെ രക്ഷിക്കുമെന്നും നിന്നെ സഹായിക്കുമെന്നുമുള്ള ഒത്തിരി കാര്യങ്ങൾ ഈ ദൈവത്തെ സേവിക്കുന്നവർക്ക് നിശ്ചയമായും ആ ദൈവം നൽകി തരുവാനായിട്ടിടയാകും. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ തന്നെ നമുക്ക് വേറൊരു വശം കൂടെയുണ്ട്. പിശാച് എന്ന് പറയുന്നതായ അന്ധകാര ശക്തികളുണ്ട്. മനുഷ്യർ ഇങ്ങനെ ദൈവത്തെ കണ്ടെത്തി ദൈവത്തെ അന്വേഷിച്ച് മുൻപോട്ട് പോകുന്നവരുടെ ജീവിതത്തിൽ ഈ ദൈവവുമായിട്ടുള്ള ബന്ധത്തിലേക്ക് എത്തുമ്പോൾ ആ അനുഗ്രഹങ്ങളും കൃപകളൊക്കെ പ്രാപിക്കാതിരിക്കേണ്ടതിന്, നന്മകൾ അനുഭവിക്കരുത്, അതുപോലെ അനുഗ്രഹങ്ങൾ പ്രാപിക്കരുത്, വാഗ്ദത്തങ്ങൾ പ്രാപിക്കരുത്, ആപത്തുകളും അനർത്ഥങ്ങളും വരുമ്പോൾ ഇവൻ തകർന്നു പോകുവാൻ, നശിച്ചു പോകുവാനൊക്കെ ഇടയാകണമെന്ന് ആഗ്രഹിക്കുന്ന പിശാചുണ്ട്. അതുകൊണ്ട് ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്ന അനേകരെ എന്ത് ചെയ്യുക, ഈ ദൈവത്തിലേക്ക് അടുപ്പിക്കാതെ തെറ്റിച്ച് കളഞ്ഞ് പല വ്യാജ ദൈവങ്ങളിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. നമുക്ക് അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കാതിരിക്കാനായിട്ട് പിശാച് എന്ത് ചെയ്യും? അങ്ങനെ ഈ ഭൂമിയിൽ നരകം പിടിച്ച, സ്വസ്ഥതയില്ലാത്ത, സമാധാനമില്ലാത്ത, സന്തോഷമില്ലാത്ത ഒരു ആത്മീയ ജീവിതം നയിക്കുകയും മരണത്തിന് ശേഷം നിത്യമായൊരു സ്വർഗം അവർക്ക് നഷ്ടപ്പെടുത്തുവാനും നമ്മുടെ ഇടയിൽ ശക്തമായി പിശാചും അന്ധകാര ശക്തികളും പ്രവർത്തിക്കുവാനായിട്ട് ഇടയാകും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ ജീവനുള്ള ദൈവത്തിൻ്റെ അടുക്കലേക്ക് പ്രവേശിച്ച് ആ ദൈവത്തെ സേവിച്ച് മുന്നോട്ട് പോയി ദൈവിക അനുഗ്രഹങ്ങളും കൃപകളും വാഗ്ദത്തങ്ങളും പ്രാപിക്കുവാനിടയായി തീരണം. എത്ര വലിയ നമ്മൾ ചുറ്റിലും നോക്കിയാൽ ഒത്തിരി കഴിവുള്ളവരുണ്ട്, അറിവുള്ളവരുണ്ട്, നല്ല വിദ്യാഭ്യാസമുള്ളവരുണ്ട്, നല്ല ജോലിയിലുള്ളവരുണ്ട്. അങ്ങനെ പല നിലകളിൽ നിൽക്കുന്ന അനേകരെ നമുക്ക് കാണുവാൻ കഴിയുന്നുവെങ്കിലും അവരൊന്നും എന്തില്ല, ഈ ഇങ്ങനെയൊരു അനുഗ്രഹം, ദൈവികമായ അനുഗ്രഹങ്ങളും ദൈവികമായ സംരക്ഷണങ്ങളും ലഭിക്കാതെ മുന്നോട്ട് പോകുക. ഒരു കാര്യം കൂടി പറയട്ടെ, ദൈവമില്ലാതെ ഈ ഭൂമിയിൽ ജീവിക്കാനായിട്ട് കഴിയും. ദൈവമില്ലാതെ ഈ ഭൂമിയിൽ ഒത്തിരി ആളുകളെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഇത് ദൈവത്തെ കണ്ടെത്തുന്നവരുടെ ജീവിതത്തിലുള്ളതായ ഒരു സുരക്ഷിതമായ ഒരു മാർഗമാണ് ഈ ഭൂമിയിൽ സമാധാനമുള്ള ഒരു ജീവിതവും മരണത്തിന് ശേഷം നിത്യമായ ഒരു ജീവിതവും ലഭിക്കുക എന്നുള്ളത്. എന്നെ കേൾക്കുന്ന, ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരിക്കലേ യേശു തൻ്റെ ശിഷ്യന്മാരോട് ചോദിക്കുവാനിടയായി തീർന്നു, എന്നെക്കുറിച്ച് ജനം എന്തു പറയുന്നു? അപ്പോൾ ശിഷ്യന്മാരെ പറയുവാനിടയായി തീർന്നു. ചിലര് നീ ഏലിയാവാണെന്ന് പറയുന്നു, ചിലര് പ്രവാചകനെന്ന് പറയുന്നു, അല്പം ചിലർ മാത്രം ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രൻ എന്ന് പറയുവാനൊക്കെ ഇടയാകുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഏലിയാവ് എന്ന് പറയുന്നത്? ഏലിയാവ് പഴയ നിയമത്തിലെ പ്രവാചകനായിരുന്നു, ശക്തനായ പ്രവാചകനായിരുന്നു. അവൻ മരിച്ചിട്ടില്ല, അവന് സ്വർഗത്തിൽ എടുക്കപ്പെടുവാനായിട്ട് ഇടയായിത്തീരും. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ച് ദൈവം കൽപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് എല്ലാവരും, ജനിച്ചവർ എല്ലാവരും മരിക്കണമെന്നുള്ളതാണ്. ഈ ഏലിയാവ് ഇനിയും വരും. ദൈവത്തിന്റെ വചനം പറയുന്നു അവൻ ഇസ്രായേലിൽ വെച്ച് കൊല്ലപ്പെടുവാനായിട്ട് ഇടയായിത്തീരും. അങ്ങനെ ജനിച്ചവരെല്ലാം മരിക്കുവാനായിട്ട് ഇടയായിത്തീരുന്ന ഒരു സാഹചര്യം മുമ്പിലുണ്ട്. അതുകൊണ്ടാണ് ഈ ഏലിയാവിനെ യഹൂദന്മാർ കാത്തിരുന്നിരുന്നു. ആ ഏലിയാവാണ് എന്നാണ് ചിലർ പറയുവാനിടയായിത്തീരുന്നത്. ചിലർ പറയുന്ന പ്രവാചകൻ എന്നാണ്. ഒത്തിരി പ്രവാചകന്മാരെ ദൈവം അയച്ചിട്ടുണ്ട്, അതിലൊരാളാണ് എന്ന് പറയുന്നു അല്ലേ? നമുക്കറിയാം, ഇന്നൊരു പ്രബല മതം പറയുന്നത് യേശു ആരാണ്? പ്രവാചകൻ എന്നാണ്. ദൈവപുത്രൻ എന്ന് അവർ അംഗീകരിക്കുന്നില്ല. വേറൊരു പ്രബലമായിരിക്കുന്ന മതം പറയുന്നത് യേശു ഒരു ദേവനാണ്.
ദൈവമല്ല, ഒരു ദേവനാണ്. അനേക ദേവന്മാരിൽ ഒരുവനാണ് ദേവൻ എന്ന് പറയുന്നത്. നമ്മുടെ സാംസ്കാരിക നായകന്മാരോ അല്ലെങ്കിൽ അങ്ങനെയുള്ള തലത്തിലുള്ളവർ പറയുന്നത് വിപ്ലവ നായകനാണ്, വിമോചകനാണ്, നല്ല ഗുരു എന്ന് ഒക്കെ പറയുന്നുണ്ട്. ദൈവത്തിന്റെ വചനം പറയുന്നത് അവൻ ദൈവപുത്രൻ എന്നാണ്. ഇങ്ങനെ പത്രോസിനോട് യേശു കർത്താവ് ചോദിക്കുവാനിടയായി തീർന്നു, നീ എന്നെക്കുറിച്ച് ആരെന്നാണ് നീ പറയുന്നത്? പത്രോസ് ആവേശത്തിലാണോ അതോ അല്ലെങ്കിൽ ചെറുപ്പം മുതലേ ദൈവത്തിന്റെ വചനം പഠിച്ച് അതിൻ്റെ അറിവിൽ പറഞ്ഞതാണോ? ആ യഹൂദന്മാരെ കാത്തിരിക്കുന്നത് പോലെ അവൻ്റെ ഹൃദയത്തിനകത്ത് ചിന്തകൾ കയറി വന്ന് കോറിയിട്ട വാക്കുകളാണോ എന്നറിയില്ല. അല്ലെ, അവിടെ പറയുന്നത് വളരെ അത്ഭുതകരമായ വാക്കുകളാണ്. നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു ആകുന്നു എന്നാണ് പറയുന്നത്. മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 16-ാം അധ്യായം 15ഉം 16ഉം വാക്യങ്ങളാണ്. അപ്പോൾ അവിടെ പറഞ്ഞ ഓരോ വാക്കുകളും വിഭാഗിച്ച് പഠിച്ചു കഴിഞ്ഞാൽ വളരെ ആഴമേറിയ അർത്ഥങ്ങളും യേശുക്രിസ്തുവിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാനും ഒക്കെ അവിടെ കഴിയും. അവിടെ പിന്നീട് യേശു പറഞ്ഞു, ഇത് നിനക്ക് ജഡരക്തങ്ങളല്ല നിനക്കിത് വെളിപ്പെടുത്തി തന്നത്. അതായത് മനുഷ്യനാലുള്ള അറിവോ കാര്യങ്ങൾ കൊണ്ടല്ല നിനക്കിത് ലഭിച്ചത്, സ്വർഗസ്ഥനായ പിതാവ് അത്ര നിനക്ക് വെളിപ്പെടുത്തി തന്നു. അപ്പോൾ അതൊരു വെളിപ്പാട് പത്രോസിന് ലഭിക്കുവാനിടയായി തീർന്നു. ഈ യേശുക്രിസ്തുവിനെ വിശ്വസിക്കുന്നവർക്ക് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് ഇടയാകണം. ജന്മനാൽ ജനിച്ചത് തന്നെയാണ്, പക്ഷേ അങ്ങനെ വിശ്വസിക്കുവാനായി സ്വർഗസ്ഥനായ പിതാവ് നിനക്കൊരു വെളിപ്പാട് നൽകിയതാണ് ഈ യേശു കർത്താവിനെ വിശ്വസിക്കുവാനായിട്ട് ഇടയായി തീർന്നത്. എൻ്റെ ജീവിതത്തെ എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ പത്രോസിൻ്റെ ജീവിതത്തിൽ നമുക്ക് ഇങ്ങനെ യേശു ക്രിസ്തു ചോദിച്ച കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചു. എൻ്റെ ജീവിതത്തിലും ഇതുപോലെ ചെറിയൊരു സാക്ഷ്യം പറയാനായിട്ടുണ്ട്. ഞാൻ ക്രിസ്തീയ ഭവനത്തിലാണ് ജനിച്ചത്. അത്ഭുതങ്ങൾ ഒത്തിരി കണ്ടിട്ടുണ്ട്. എന്നാൽ എന്നെ സംശയം ഉളവാക്കിയതായ കാര്യമെന്ന് പറയുന്നത് ഈ അത്ഭുതങ്ങൾ ചെയ്ത് ലഭിച്ചവരൊന്നും യേശുവിനെ അനുഗമിച്ചതായിട്ട് കാണുവാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അവരുടെ സ്വഭാവത്തിന് മാറ്റം വരുന്നതായിട്ട് കണ്ടിട്ടില്ല. മൂന്നാമത്തേത്, നമ്മുടെ ചുറ്റിലും വളരെ ശ്രദ്ധിച്ചാൽ വലിയ അത്ഭുതങ്ങൾ വിവിധ മണ്ഡലങ്ങളിൽ നടക്കുന്നതായിട്ട് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ അത്ഭുതങ്ങൾ, അപ്പോൾ പിന്നീട് ദൈവത്തിൻ്റെ വചനം ഞാൻ പഠിച്ചപ്പോൾ മനസ്സിലായി, പിശാചിന് അല്പകാലമേ ഉള്ളൂ എന്നറിഞ്ഞിട്ട് പിശാച് എന്ത് ചെയ്യുകയാ, അനേകരെ തെറ്റിക്കുവാനായിട്ട് വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുമെന്ന് ദൈവത്തിൻ്റെ വചനം അതിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത്ഭുതങ്ങളല്ല വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമായിരിക്കുന്നത്. നീ ജനിച്ചതുകൊണ്ട് അല്ല വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമായി തീരുന്നത്, ഒരു വെളിപ്പാട് ലഭിച്ചതുകൊണ്ട്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ വിശ്വാസം ആഴമായി ഉറയ്ക്കുവാനിടയായി തീർന്ന് ദൈവം നടത്തിയ ഒരു വിധമുണ്ട്. ഇസ്രായേലിനെ കുറിച്ച് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും അവർക്ക് കൊടുത്തിരിക്കുന്ന പ്രവചനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുവാനായിട്ട് ഇടയായി തീർന്നു. അവർക്ക് കൊടുത്ത പ്രവചനങ്ങളിൽ പഴയ നിയമം പുതിയ നിയമം, അതിൽ നിറവേറിയ പ്രവചനങ്ങളുണ്ട്, ഇന്ന് ഈ കാലഘട്ടത്തിൽ നിറവേറിക്കൊണ്ടിരിക്കുന്ന പ്രവചനങ്ങളുണ്ട്, ഇനി നടക്കാനിരിക്കുന്ന പ്രവചനങ്ങളുണ്ട്. അതിനെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ എൻ്റെ വിശ്വാസം ആഴത്തിൽ ഉറയ്ക്കുവാനിടയായി തീർന്നു. കാണാതെ വിശ്വസിക്കുവാൻ തക്കവണ്ണം വിശ്വാസം ആഴമേറിയതായി തീർന്നു. ഒരു ഉദാഹരണം, 50-ലധികം ഉദാഹരണങ്ങളൊക്കെ പറയാൻ എനിക്ക് കഴിയും. ഒരു ഉദാഹരണം എന്ന് പറയുന്നത് യേശു ക്രിസ്തു പറഞ്ഞ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ജെറുസലേം ദേവാലയത്തെ നോക്കി, ജെറുസലേം ദേവാലയം വലിയ കല്ലുകൾ, കടൽഭിത്തി പോലെയുള്ള കല്ലുകൾ, വലിയ കല്ലുകൾ കൊണ്ട് പണിത്, അതുപോലെ സ്വർണം കൊണ്ട് ഒത്തിരി ഉപകരണങ്ങളും മറ്റ് സംവിധാനങ്ങളും താഴികക്കുടങ്ങളും ഒക്കെ കൊണ്ട് പണിത് അതിമനോഹരമായിരിക്കുന്ന ദേവാലയമാണ്. ആ ദേവാലയത്തെ നോക്കി യേശു ക്രിസ്തു പറഞ്ഞു, ഇത് കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ ഇതെന്ത് ചെയ്യും, തകർന്നു പോകുമെന്ന്. AD 72 അത് സംഭവിച്ചു. കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ അകത്ത് തകർന്നു പോയി. ഒരു കല്ലിന്മേൽ ഒരു കല്ലിരിക്കാതെ തകർന്നു പോകുവാനിടയായി തോന്നി. ഈ ജെറുസലേം ദേവാലയം തകർത്ത് അത് തീ കത്തിക്കുവാനിടയായി തീർന്നു. ഈ വലിയ ഈ സ്വർണം മുഴുവനും ഒത്തിരി സ്വർണ്ണങ്ങൾ ഉണ്ടായിരുന്നതാണല്ലോ ഞാൻ പറഞ്ഞു വരും. ആ സ്വർണങ്ങൾ ഉരുകി ഈ കല്ലുകളുടെ ഇടയിൽ അത് ഉരുകി പിടിക്കുവാനായിട്ട് ഇടയായി തീർന്നു. അത് പറിച്ചെടുക്കേണ്ടതിന് വേണ്ടി എന്ത് ചെയ്തിരിക്കുന്നത്, അവർ ആനകളെ കൊണ്ട് ഉഴുത് ആ ഓരോ കല്ലുകളും ഇടയിലുള്ള സ്വർണം ലഭിക്കേണ്ടതിന് ഓരോ കല്ലുകളും തമ്മിൽ വേർപെടുത്തുവാനായിട്ടിടയായി. അങ്ങനെ പ്രവചനം നിറവേറി. ഇത് ചരിത്രത്തിലുള്ളതാണ്. ആലയം തകർക്കപ്പെട്ടതും ആ സ്വർണം എടുക്കേണ്ടതിന് വേണ്ടി ആനകളെ കൊണ്ട് ഉഴുതിട്ട് അങ്ങനെ ആ സ്വർണ്ണ പാളികൾ അവരെടുത്തതായിട്ട് കാണുവാനായിട്ട് കഴിയും. അങ്ങനെ യേശുക്രിസ്തുവിനെ ആ ബന്ധത്തിലുള്ള ഒരു പ്രവചനമാണ് ഞാൻ പറയുന്നത്. യേശുക്രിസ്തു ചരിത്ര പുരുഷനാണ്. AD എന്നും BC എന്നും കാലഘട്ടത്തെ രണ്ടായി വേർതിരിച്ച് അതിനുവേണ്ടി യേശുക്രിസ്തു ഒന്നും ചെയ്തിട്ടില്ല. യേശുക്രിസ്തുവിൻ്റെ ജനനം അങ്ങനെ ചരിത്രത്തെ ആമേൻ ചരിത്ര രേഖയായി മാറുവാനിടയായി തീർന്നു. 2000 വർഷങ്ങൾക്ക് മുമ്പേ അത് ചരിത്രം അങ്ങനെ രണ്ടായി വിഭാഗിക്കപ്പെട്ടത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് ഇടയാകും. ഞാൻ പറഞ്ഞു വന്നത് എന്താണ്? ഒന്ന്, ദൈവം ആര് എന്നുള്ള ഒരു മറുപടിയാണ്. യേശു ദൈവപുത്രനാണ് എന്നുള്ള ചിന്തയാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് ഇടയാകേണ്ടത്. ഇനി നമ്മൾ പറഞ്ഞ പോലെ ഈ യേശുവിലുള്ള വിശ്വാസത്തെക്കുറിച്ച്, ലളിതമായ വിശ്വാസത്തെക്കുറിച്ച് ദൈവത്തിൻ്റെ വചനം പറയുന്നത് ആ വിശ്വാസം അതിവിശുദ്ധ വിശ്വാസമാണ്, ജീവനുള്ള വിശ്വാസമാണ്. യേശുക്രിസ്തുവിൻ്റെ എന്താണ് വിശ്വാസത്തിൻ്റെ ആധാരമായിരിക്കും ഈ ലളിതമായ വിശ്വാസം അല്ലെങ്കിൽ ഈ അതിവിശുദ്ധ വിശ്വാസത്തിൻ്റെ, ജീവനുള്ള വിശ്വാസത്തിൻ്റെ ആധാരം എന്ന് പറയുന്നത് രണ്ട് ഭാഗമായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഒന്ന്, യേശുക്രിസ്തുവിനോടുള്ള ആ ജീവിതത്തോടുള്ള ബന്ധത്തിൽ. രണ്ട്, യേശുക്രിസ്തു മൂലം നമുക്ക് ലഭിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച്. അങ്ങനെ രണ്ട് ഭാഗമായിട്ട് എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുന്ന ഒന്നാം ഭാഗത്തിൽ സൃഷ്ടാവായിരിക്കുന്ന, സകലത്തെ സൃഷ്ടിച്ച സൃഷ്ടാവായിരിക്കുന്ന ദൈവം, ആ ദൈവത്തിൻ്റെ പുത്രനാണ് യേശുക്രിസ്തു. ആ യേശുക്രിസ്തു കന്യകയിൽ ഭൂജാതനാകുവാൻ ഇടയായി തീർന്നു. പീലാത്തോസിൻ്റെ കാലഘട്ടത്തിൽ പീഡകൾ സഹിച്ച് മരിക്കുവാനിടയായി. അവനെ കല്ലറയിൽ അടക്കുവാനായിട്ട് ഇടയായി തീർന്നു. മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. പിതാവിൻ്റെ സന്നിധിയിൽ വലത്തുഭാഗത്ത് ഇന്നും ഇരിക്കുന്നു. ഇനി യേശു ക്രിസ്തു ഇനി വീണ്ടും വരും എന്നുള്ളതാണ്.
ഇതാണ് നമ്മൾ വിശ്വസിക്കുവാനിടയായി തീരേണ്ട ഒന്നാമത്തെ ഭാഗം. രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് പാപമോചനത്തിലും വിശ്വസിക്കുവാനിടയാകണം. ശരീരത്തിൻ്റെ ഉയർപ്പിലും നാം വിശ്വസിക്കുവാനിടയാകണം. നിത്യമായ ജീവിതത്തിലും നാം വിശ്വസിക്കുവാനിടയാകണം, അല്ലെ? പാപമോചനം എന്ന് പറയുന്നത് ദൈവം മാത്രമേ പാപത്തെ മോചിക്കാൻ അധികാരമുള്ളൂ. ദൈവത്തിൽ നിന്ന് ലഭിക്കുന്നത് മുഴുവനും സൗജന്യമാണ്. എല്ലാം വായു, വെള്ളം, വെളിച്ചം ഇതൊക്കെ സൗജന്യമായി ലഭിക്കുന്നത് പോലെ പാപമോചനവും നമുക്ക് സൗജന്യമായി ലഭിക്കണം. അപ്പോൾ പാപമോചന സൗജന്യമാണ്. അതുപോലെ തന്നെ ദൈവത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. ഈ പാപമോചനം ദൈവം ഒരുക്കിയിരിക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലെ യാഗത്തിൽ വിശ്വസിച്ച്. എന്ത് വിശ്വസിക്കണം? മുഴുവൻ ജനത്തിൻ്റെ പാപങ്ങളെ കർത്താവ് ഏറ്റെടുക്കുകയും പിന്നീട് പാപത്തിന് പരിഹാരം വരുത്തുകയും അത് വിശ്വസിച്ചുകൊണ്ട് പാപങ്ങളെ കർത്താവിനോട് ഏറ്റുപറയുവാനിടയായിത്തീരുമ്പോൾ കർത്താവ് നമ്മുടെ പാപങ്ങളെ ക്ഷമിക്കുകയും ക്രൂശിൽ ചൊരിഞ്ഞ രക്തം മൂലം നമുക്ക് ശുദ്ധീകരണം വരുവാനിടയായിത്തീർന്ന് ദൈവം ഭാഗ്യം വിശുദ്ധരായിത്തീരും. ഇത് വിശ്വസിച്ചുകൊണ്ട് പാപങ്ങളെ ഏറ്റുപറയുമ്പോൾ പാപമോചനം ലഭിക്കും. അങ്ങനെ ദൈവം പാപികളെ രക്ഷിക്കുന്ന ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതി നമ്മൾ വിശ്വസിക്കുവാനിടയാകണം. പാപമോചനത്തിൽ വിശ്വസിക്കുന്നു. രണ്ടാമത്തേത് പറയുന്നത് ശരീരത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിലും വിശ്വസിക്കുന്നു. ഈ ശരീരം മണ്ണോട് മണ്ണായി ചേരുവാനായിട്ട് ഇടയായിത്തീരും. ഈ ശരീരം ഉയർത്തെഴുന്നേൽക്കുവാനായിട്ട് ഇടയാകും. കർത്താവിൻ്റെ കാഹളനാദത്തിങ്കൽ മരിച്ചവർ എഴുന്നേൽക്കുവാനായിട്ട് ഇടയായിത്തീരും. ആരാണ് അന്ന് എഴുന്നേൽക്കുവാനായിട്ട് ഇടയായിത്തീരുക? യേശുവിൽ വിശ്വസിക്കുന്നവർ. ദൈവം ആത്മാവായി ആരിൽ വസിക്കുന്നുവോ വസിച്ചുവോ അവരുടെ ജീവിതത്തിൽ ആമെ ഉയർത്തെഴുന്നേൽക്കുവാനായിട്ട് ഇടയാകും. ആ പ്രിയപ്പെട്ടവർ യേശുവിനെ വിശ്വസിച്ച് ആ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വചനം പറയുന്നത് എങ്ങനെയാണ്? വിശ്വസിക്കുന്നവർ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്നാനപ്പെടുവാനായിട്ട് ഇടയാകും. ഈ സ്നാനപ്പെട്ടവരാണ് ഈ സ്വർഗത്തിലേക്ക് പോകുവാനായിട്ടിടയാകുക, ശരീരം ഉയർത്തു വരുവാനായിട്ടിടയാകുക. ദൈവത്തിൻ്റെ വചനം ഇങ്ങനെയാ പറയുന്നത്: യേശുവിൻ്റെ മരണം, അടക്കം, ഉയർത്തെഴുന്നേൽപ്പ്, ഇത് മൂന്നും ജലത്തിൽ സാക്ഷീകരിച്ചവർ ആരോ അവർ സ്വർഗരാജ്യത്തിലേക്ക് പോകുവാനായിട്ടിടയാകും. അപ്പൊ ദൈവത്തിൻ്റെ ആത്മാവുള്ളവരാകണം, സ്നാനപ്പെട്ടവരായി തീരണം, അല്ലേ? നമുക്കറിയാം, യേശു മരിച്ചതും കല്ലറയിൽ അടക്കിയതും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റതുപോലെ പാപം സംബന്ധിച്ച് മാനസാന്തരപ്പെട്ട ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവർ പാപം സംബന്ധിച്ച് മരിച്ചവരാണ്. അപ്പോൾ യേശു മരിച്ചതുപോലെ നാം മരിക്കുവാനിടയായി തീർന്നു. മാനസാന്തരപ്പെടുന്നവർ ആ പാപം സംബന്ധിച്ച് മരിച്ചവരായി തീർന്നു. യേശു മരിച്ചപ്പോൾ കല്ലറയിൽ അടക്കി. പാപം സംബന്ധിച്ച് മരിച്ചവരായിരുന്നവരെ വെള്ളത്തിൽ അടക്കുവാനായിട്ടിടയായി തീരണം.
മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റതുപോലെ നാം വെള്ളത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുവാനായിട്ടിടയായി. ഇങ്ങനെ ജലത്തിൽ സാക്ഷീകരിച്ചവർ, റോമാലേഖനം 6-ാം അധ്യായം ഇത് വിവരിച്ച് പറയുവാനായിട്ടിടയായിത്തീരും. ഇങ്ങനെയാണ് ആ വെള്ളത്തിൽ നിന്ന് എഴുന്നേറ്റവർ, ജീവന്റെ പുതുക്കത്തിൽ എഴുന്നേറ്റവരാണ് ഇങ്ങനെ ജലത്തിൽ യേശുവിൻ്റെ ഉയർപ്പിനെ ജലത്തിൽ സാക്ഷീകരിച്ചവർ കർത്താവിൻ്റെ വരവിൽ ശരീരം ഉയർത്തു വരുവാനായിട്ടിടയായിത്തീരും. മൂന്നാമത്തേതാണ് നിത്യമായ ജീവിതത്തിലും വിശ്വസിക്കുന്നു. നിത്യമായ ജീവിതത്തിൽ ആമേ മുന്നോട്ട് പോകണമെങ്കിൽ ഒരു നിത്യജീവനെ പ്രാപിക്കുവാനായിട്ട് ഇടയായിത്തീരണം. അവിടെ ആ സംവിധാനത്തിൽ ജീവിക്കണമെങ്കിൽ നിത്യജീവനെ പ്രാപിക്കണം. നിത്യജീവനെ എങ്ങനെ പ്രാപിക്കാനായിട്ട് കഴിയും? ദൈവത്തിൻ്റെ ആത്മാവ്, ദൈവം ആരിൽ വസിക്കുന്നുവോ ആ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ആത്മാവിനെ ജീവിപ്പിക്കുവാനിടയായിത്തീരും. യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്നത്, ജഡത്താൽ ജനിക്കുന്നത് ജഡമാകുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവിനാൽ ജനിക്കുന്നത് ആത്മാവാകുന്നു. യേശുവിനെ എപ്പോൾ ഹൃദയത്തിലേക്ക് സ്വീകരിച്ചുവോ ആ ദൈവത്തിൻ്റെ ആത്മാവ് എന്ത് ചെയ്യും? നമ്മുടെ ആത്മാവിനെ ജീവിപ്പിക്കും. അന്ന് പ്രാപിക്കുന്ന ജീവനാണ് നിത്യജീവൻ. ഈ നിത്യജീവനെ പ്രാപിച്ചവരാണ് നിത്യമായ ജീവിതത്തിൽ ദൈവത്തോട് കൂടെ വാഴുവാനായിട്ടിടയായി തീരും. ഞാൻ വേഗത്തിൽ മുൻപോട്ട് പോകട്ടെ. അപ്പോൾ വിശ്വാസത്തിൻ്റെ ആധാരം രണ്ട് ഭാഗമായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇത് ലളിതമായ ഒരു വിശ്വാസ സത്യമാണ്. യേശുക്രിസ്തുവിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചു. യേശുക്രിസ്തുവിനെ ഭൂമിയിലേക്ക് അയച്ചത് പാപമോചനം നൽകുവാൻ, ശരീരത്തിൻ്റെ ഉയർപ്പിനെ നൽകി തരുവാൻ, നിത്യജീവനെ പ്രാപിക്കുവാൻ. ഇതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് ഇടയാകേണ്ടത്. പലരും നമ്മൾ ചിന്തിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. മറ്റൊരു കാര്യമെന്ന് പറയുന്ന സമയം വേഗത്തിൽ പോവുകയാണ് അല്ലേ? സ്വർഗത്തിൽ പോകാൻ യേശുക്രിസ്തുവിൽ മാത്രം വിശ്വസിച്ചാൽ മതിയല്ലോ എന്ന് പറയും. കൽപ്പനകളും മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, യേശുവിൽ വിശ്വസിച്ചാൽ മതി എന്ന് പറയുന്നവരുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയേണ്ടി വരും, പിശാചും സ്വർഗത്തിലേക്ക് പോകും എന്ന് പറയേണ്ടി വരും. കാരണം പിശാചും ദൈവമുണ്ടെന്നും യേശു ദൈവപുത്രനെന്നും വിശ്വസിക്കുന്നുണ്ട്. അവൻ ദൈവത്തിൻ്റെ കൽപ്പനകളെ അനുസരിക്കുന്നില്ല, അനുസരണക്കേട് വരുത്തി അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്കറിയാം, യേശുവിൽ വിശ്വസിച്ച് അവൻ്റെ കൽപ്പനകൾ, അവൻ്റെ ഉപദേശങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോകണം. അത് നമ്മുടെ ജീവിതത്തിലെ ഉത്തരവാദിത്തമാണ്, അവന് വിശ്വസിക്കുന്നവരുടെ ജീവിതത്തിൽ ഉള്ളതാണ്. അങ്ങനെ ദൈവത്തെ സേവിക്കുന്നവരാണ്. രണ്ടാമത് ചിലർ പറയും സൽപ്രവൃത്തികൾ ചെയ്താൽ സ്വർഗത്തിലേക്ക് പോകാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയേണ്ടത്, യേശുക്രിസ്തു അങ്ങനെയെങ്കിൽ കുരിശിൽ മരിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ കൊല്ലപ്പെടുവാനിടയായി തീർന്നു. ആള് എന്ന് അല്ല എന്ന് തോന്നുമാറ് അവൻ വിരൂപനായി തീർന്നു, അല്ലെ? അവനെ കുരിശിൽ അപമാനിതനായി തീരുവാൻ. അപ്പോൾ ഇതുപോലെ പീഡകൾ സഹിച്ച് മരിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. സൽപ്രവൃത്തികൾ ചെയ്തിട്ട് സ്വർഗത്തിൽ പോകാമായിരുന്നു. അതുപോലെ തന്നെ കുറേ ദാനധർമ്മങ്ങൾ ചെയ്താൽ സ്വർഗത്തിൽ പോകാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ ഇത് മറുപടി തന്നെയാണ് പറയാനായിട്ടുള്ളത്. യേശുക്രിസ്തുവിലൂടെ അല്ലാതെ ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും അല്ലാതെ സ്വർഗരാജ്യത്തിലേക്ക് പോകാൻ വേറെ ഒരു സംവിധാനമില്ല, വേറൊരു വഴിയില്ല, വേറൊരു മാർഗമില്ല. മൂന്നാമത്തെ ആളുകൾ പറയും, എനിക്ക് രോഗ സൗഖ്യങ്ങൾ കിട്ടിയിട്ടുണ്ടല്ലോ, എനിക്ക് വലിയ വിടുതലുകൾ സംഭവിച്ചിട്ടുണ്ട്, ഞാൻ എന്താണ് സ്വർഗത്തിലേക്ക് പോകും, അല്ലെങ്കിൽ ആ പ്രിയപ്പെട്ടവർ സ്വർഗത്തിൽ പോകും എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു വാക്ക് പറയട്ടെ, വീണ്ടും ജനിച്ചവരല്ലാതെ ദൈവത്തിൻ്റെ ആത്മാവിനാലും ദൈവവചനത്താലും ദൈവത്തിൻ്റെ ആത്മാവിനാലും വീണ്ടും ജനിക്കാത്തവർ ആരും സ്വർഗരാജ്യത്തിൽ പോകാനായിട്ടിടയാകില്ല. അപ്പോൾ രോഗസൗഖ്യം കിട്ടിയിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ചില കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തുവാനിടയായി തീർന്നു. അപ്പോൾ നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത് ലളിതമായ വിശ്വാസമാണെങ്കിലും ഇത് അതിവിശുദ്ധമായ വിശ്വാസമാണ്. ഇത് ജീവനുള്ള വിശ്വാസമാണ്. ഇത് നമ്മെ സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന വിശ്വാസമാണ്. ഇത് ലളിതമാണ്, അല്ലേ? ഇത് സിമ്പിളാണ്. ദൈവം ഒരുക്കുന്നതൊക്കെ വലിയ കഠിനമായ ഒരു സംവിധാനമല്ല ദൈവം ഒരുക്കുന്നത്. വളരെ അല്ലേ, വായുവൊക്കെ നമുക്ക് ലഭിക്കുന്നത് വളരെ നമുക്ക് ഈ മൂക്കിൻ്റെ അറ്റത്തേക്ക് വരുന്ന സംവിധാനത്തിൽ വളരെ ഈസി ആയിട്ട് നമ്മൾ പോലും അറിയില്ല, ഉറക്കത്തിൽ പോലും ചെയ്യാൻ അങ്ങനെ കഴിയും. വെളിച്ചം നമ്മളെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഒന്നും ചെയ്യുന്നില്ല. വെള്ളം നമ്മളെന്ത് ചെയ്യുക? ദൈവം ഇങ്ങനെ വെള്ളം ധാരാളമായി ഭൂമിക്ക് അടിയിലൊക്കെ ഒഴുക്കി അങ്ങനെയൊക്കെ ചെയ്തിരിക്കുക. അപ്പോൾ ഇതുപോലെ ഈ വെള്ളത്തെ ഒരുക്കിയതുപോലെ പാപമോചനം യേശുവിലൂടെ ഒരുക്കി വെച്ചിരിക്കുക. അപ്പോൾ സൗജന്യമായി വളരെ ലളിതമായി സ്വർഗത്തിലേക്ക് പോകാനായിട്ട് ദൈവം ഒരു കാര്യങ്ങളൊക്കെ ചെയ്തു. പിതാവായ ദൈവവും പുത്രനായ ദൈവവും വലിയ വില കൊടുത്തത് കൊണ്ട് ഇന്ന് നമുക്ക് സൗജന്യമായി തീർന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ, ഇങ്ങനെ ലളിതമായ വിശ്വാസം മതി. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ദൈവത്തിൻ്റെ വചനം, പ്രത്യേകിച്ച് മത്തായിയുടെ സുവിശേഷം 5-ലോ 6-ലോ അവിടെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. 5ഓ 6ഓ പ്രാവശ്യം അല്പവിശ്വാസം എന്ന് പറയുന്ന പദം നമുക്ക് കാണുവാനായിട്ട് കഴിയും. അല്പവിശ്വാസം, ഇത് ഈ ലളിത വിശ്വാസത്തിന് ഒരു വിരുദ്ധമായ, അല്ലെങ്കിൽ ലളിത വിശ്വാസത്തെ പോറലേൽപ്പിക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് ഗുരുതരമായ നിലകളിൽ നമുക്ക് വളരെ ശ്രദ്ധിക്കുവാനായിട്ട് ഇടയായി തീരേണ്ട. ഇത് നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ അല്പവിശ്വാസത്തിൽ നിന്ന് നമ്മൾ പെട്ടെന്ന് തിരിച്ച് കയറുവാനായിട്ട് ഇടയാകണം. ഒരു ചെറിയ പ്രശ്നങ്ങൾ വന്നു, വലിയ പ്രതിസന്ധി വന്നു, അല്ലേ? അപ്പോൾ ഭയങ്കരമായിട്ട് എന്ത് ചെയ്യുക? ഭയപ്പെടുക, അല്ലേ? ഭയം കയറി വരിക, എന്തായി തീരും, എന്തായി തീരും, അല്ലേ? അത് അല്പവിശ്വാസമാണ്, അല്ലേ? അത് മാറുവാനായിട്ട് ഇടയാകണം. പലരും ഈ ദൈവത്തിൽ കടന്നു വന്ന് വലിയ പ്രശ്നങ്ങൾ നേരിടും. അത് ശരിയാ, മാനുഷികമായി സംഭവിക്കും. എന്നാൽ ആ അല്പവിശ്വാസം, ഭയപ്പെടുന്നത് അല്പവിശ്വാസമാണ്. അവിടെ ദൈവവചനത്തിലും ദൈവത്തിലും വിശ്വസിച്ച് ആമേ നാം ധൈര്യപ്പെടുവാനായിട്ട് ഇടയാകും. പിന്നെ ചിലർക്ക് ഭയങ്കര ആകുലതകളാണ്, ഭയങ്കര ചിന്താകുലങ്ങൾ എന്നൊക്കെ പറയും. ആകുലതകൾ, എന്താകും എന്താകും, ഇനി എന്ത് ചെയ്യും, ഇനി ആകെ ആകുലങ്ങൾ, ആകുല ചിന്തകൾ കൊണ്ട് ഭാരപ്പെടുന്ന ഒത്തിരി ആളുകളെ കാണുവാനായിട്ട് കഴിയും. അപ്പോൾ പാപവും വിടണം, ഭാരവും വിടണം, അല്ലേ? അത് വേറൊരു സബ്ജക്റ്റാണ്. എന്താണ്? പാപത്തെയും വിടണം, ഭാരത്തെയും വിടണം. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഈ ആകുലതകളൊക്കെ എന്തിൻ്റെ പ്രൊഡക്റ്റാണ്? അല്പവിശ്വാസത്തിൻ്റെ പ്രൊഡക്റ്റാണ്. പിന്നത്തെ ഒരു വിഷയം എന്ന് പറയുന്നത് വലിയ പ്രതിസന്ധിയാണ്. ഒത്തിരി പ്രാർത്ഥിച്ചു, ഒത്തിരി കാത്തിരുന്നു, ഒത്തിരി വിശ്വസിച്ചു, പക്ഷേ ഒന്നും ഒരു മാറ്റവും കാണാനില്ല. അപ്പോൾ ഒരു സംശയം കയറി വരും. അതും മാനുഷികമാണ്. അത് അല്പവിശ്വാസത്തിൻ്റെ കാര്യമാണ്. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർ സകലം നന്മയ്ക്കാക്കി തീർക്കും.
അങ്ങനെ ഉറച്ച് ധൈര്യപ്പെട്ട് വിശ്വാസത്തിൽ ആഴമായി നിലനിൽക്കേണ്ട പ്രിയപ്പെട്ടവർ, ഈ അല്പവിശ്വാസത്താൽ ഇങ്ങനെ ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. അപ്പോൾ ഈ അല്പവിശ്വാസം ഉണ്ടാകുമ്പോൾ നമ്മൾ ലളിതമായ ഈ വിശ്വാസത്തിലേക്ക് നമുക്ക് കയറി വരുവാനായിട്ട് ഇടയാകും. എങ്ങനെയാണ് ഈ അല്പവിശ്വാസത്തെ മാറ്റി ശരിയായ വിശ്വാസത്തിലേക്ക് നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കുന്നത്? നാല് കൂട്ടം കാര്യങ്ങളാണ് ഞാൻ വേഗത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കുക. ഒന്ന്, ദൈവത്തിൻ്റെ വചനം നിരന്തരമായി വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുക. ദൈവത്തിൻ്റെ വചനം നമുക്ക് യോശുവയുടെ ഒന്നാം അധ്യായത്തിലും അതങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ വചനം വായിച്ച് നിങ്ങൾക്ക് അത്ഭുതകരമായ നിലകളിൽ നിങ്ങളുടെ ജീവിതത്തെ വലിയ രീതിയിൽ മാറ്റിമറിക്കുവാൻ കഴിയും. നിങ്ങളൊന്ന് പരിശ്രമിക്കുക, അല്ലെങ്കിൽ ഞാൻ മുഴുവനും വിശദീകരിക്കാൻ നമുക്ക് സമയമില്ല എന്നുള്ളത് കൊണ്ട്. രണ്ടാമത്തേത് പ്രാർത്ഥനയുണ്ടായിരിക്കണം. മൂന്നാമത്തേത് സഹോദരങ്ങളുമായി എന്ത് ചെയ്യണം? വളരെ എപ്പോഴും ഒരു സമ്പർക്കമുള്ളവരായി തീരുവാനായിട്ടിടയാകും. അല്ലെങ്കിൽ മറ്റൊരു വാക്ക് എന്ന് പറയുന്നത് കൂട്ടായ്മകൾ മുടക്കാതെ അതിൽ സജീവമായി തീരുവാൻ ഇടയായി തീരണം. നാലാമത്തേത് പ്രാർത്ഥനകൾ, പ്രാർത്ഥനാ മീറ്റിങ്ങുകൾ, അത് എന്ത് ചെയ്യണം? അത് മുടക്കം കൂടാതെ അതിൽ പങ്കെടുക്കുവാനായിട്ടിടയാകും. ഇത് നമ്മുടെ ജീവിതത്തെ വളരെ ശക്തമായ ഈ ലളിതമായ വിശ്വാസത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നിലനിർത്തുവാൻ കഴിയുന്ന അത്ഭുതകരമായ സംവിധാനമാണ് ദൈവം അതിലൂടെ നമ്മുടെ ജീവിതത്തിനകത്ത് തരുവാനിടയാകുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ തളർന്നു പോകും, അത് സ്വാഭാവികമാണ്. എന്നാൽ ദൈവികമായ ഒരു കാര്യം കൊണ്ട് അതിനെ അതിജീവിക്കുവാൻ, നമ്മുടെ വിശ്വാസം ശക്തിയുള്ളതാക്കി തീർക്കുവാൻ, ആഴത്തിൽ വേരുന്നതായി തീർന്ന് ദൈവത്തെ പ്രസാദിപ്പിക്കുവാനായിട്ട് കഴിയും. വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുകയില്ല. അപ്പോൾ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ നാം വലിയ നേർച്ചകൾ നേരുകയോ വലിയ ലക്ഷങ്ങൾ ദാനധർമ്മം ചെയ്യുകയോ അല്ലെങ്കിൽ ശരീരത്തെ കഠിനമായിട്ട് മുറിവേൽപ്പിക്കുകയോ ഇതൊന്നല്ല ദൈവത്തിന് പ്രസാദകരമായി തീർന്നത്. വിശ്വാസം, ആ വിശ്വാസം കൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കാനായിട്ട് കഴിയും. ദൈവത്തിന് ഏറ്റവും ഇഷ്ടം വിശ്വസിക്കുന്നവരെയാണ്, അല്ലേ? വിശ്വസിച്ച ആദം ഹവ്വയ്ക്കും വലിയ നഷ്ടം വന്നു, ദൈവത്തിന് വലിയ ദുഃഖമുണ്ടായി. എന്നാൽ വിശ്വസിക്കുന്ന നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയും. ദൈവത്തിന് നമ്മെ പ്രസാദം വരുവാനായിട്ട് ഇടയായിത്തീരും. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുക. അപ്പോൾ സത്യദൈവത്തെ കണ്ടെത്തിയാൽ, ആ ദൈവത്തെ സേവിച്ചാൽ നിശ്ചയമായും നമ്മുടെ ജീവിതത്തിൽ ആമേ ഒരു അനുഗ്രഹവും നന്മയും സമാധാനവും സന്തോഷത്തോടെ ഈ ഭൂമിയിൽ ജീവിക്കാം. ഇത് ലഭിക്കാതിരിക്കാൻ പിശാച് എന്ത് ചെയ്യുന്നു? ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഓരോ കുടുംബങ്ങളിലും വലിയ പദ്ധതികൾ, ചെറിയ ചെറിയ പദ്ധതികളൊക്കെ ഒരുക്കി തെറ്റായ നിലയിൽ പോകുവാനായിട്ട് വളരെ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ഇടയാകും. അതിൻ്റെ അവസ്ഥകൾക്ക് ഈ വചന കേൾവി നിങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസം വരട്ടെ, ദൈവവുമായിട്ടുള്ള ബന്ധത്തിലേക്ക് എത്തുവാൻ ഇടയാകട്ടെ. അങ്ങനെ ദൈവികമായ ഐശ്വര്യങ്ങൾ നിങ്ങളുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ ദൈവം നൽകി തരട്ടെ എന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. അപ്രകാരം സംഭവിപ്പാൻ ഇടയാകും യേശുവിൻ്റെ നാമത്തിൽ. Praise the Lord. Hallelujah.
പിന്നീട് നമുക്ക് പറഞ്ഞു, അല്പവിശ്വാസം മാറ്റുവാൻ ദൈവവചനം വായിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ കൊണ്ടുവരുത്തുന്നതാണ്. നിങ്ങളുടെ ഭാവിയെ നിങ്ങളുടെ കരത്തിൽ സുരക്ഷിതമാക്കി തീർക്കുന്നതാണ് ദൈവവചന ധ്യാനം, ദൈവവചനം വായന എന്നുള്ളത്. പ്രാർത്ഥന, സഹോദരങ്ങളുമായിട്ടുള്ള നല്ല കൂട്ടായ്മ ബന്ധം, നിരന്തരമായ നമ്മുടെ പ്രാർത്ഥനാ മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുക, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ വിശ്വാസത്തിൽ ശക്തരാക്കി തീർക്കും, ഉറപ്പുള്ളതാക്കി തീർക്കും. ഞാൻ പറയട്ടെ, നമ്മൾ പറഞ്ഞു വന്നത് സ്വർഗം, അതായത് മോക്ഷം ലഭിക്കേണ്ടത് ലളിതമായൊരു വിശ്വാസമാണ്. വിശ്വാസത്തിൻ്റെ ആധാരം നമ്മൾ രണ്ട് ഭാഗമായിട്ട് നമ്മൾ ചിന്തിക്കുവാനിടയായി തോന്നുന്നു. യേശുക്രിസ്തുവിനെ കുറിച്ചും യേശുക്രിസ്തുവിലൂടെ ഉള്ള പാപമോചനവും ശരീരത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പും നിത്യജീവിതവും എന്നുള്ളതായ വിഷയമാണ്. ലളിതമായ വിശ്വാസം നമ്മെ സ്വർഗത്തിലേക്ക് നമ്മെ നടത്തുവാൻ, അവകാശികളാക്കി തീർക്കുവാൻ ഇടയായിത്തീരും. എൻ്റെ ഈ ചെറിയ സന്ദേശം നമ്മെ കേട്ട എല്ലാ പ്രിയപ്പെട്ടവരോടുമുള്ള പ്രത്യേകമായ നന്ദി അറിയിക്കുന്നു. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിടുതലും ഒരു നന്മയുമായി തീരുവാൻ ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. അപ്രകാരം സംഭവിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ബ്ലസ് ചെയ്യുന്നു. കേട്ട എല്ലാ പ്രിയപ്പെട്ടവരോടുമുള്ള പ്രത്യേകമായ നന്ദി അറിയിക്കുന്നു. നിങ്ങൾ കഴിയുന്നതും നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് സഹകരിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.